നമസ്കാരം. നമ്മുടെ നാട്ടിലെ സമാധാനപൂർവമായ ജീവിതം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഓരോ മേഖലയിലും പലയിടത്തും പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇടതുപക്ഷ ഭീകരവാദികളായ മാവോയിസ്റ്റുകളും അതുപോലെയുള്ള ചില ആളുകളും ഒക്കെ തന്നെ പലയിടത്തായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുമ്പോഴൊക്കെ CPIക്കാരാണ് സാധാരണ പ്രതികരിക്കുന്നത്. കാനം രാജേന്ദ്രൻ ജീവിച്ചിരുന്നപ്പോൾ ഒക്കെ തന്നെ വലിയ പ്രതികരണമൊക്കെ നടത്തിയിരുന്നു. അപ്പം നക്സലിസവും മാവോയിസവും ഒക്കെ ഇവിടെ വേണം. തോക്കും ബോംബും അതുപോലെ തന്നെ ലഘുലേഖകളുമായിട്ട് കാട്ടിലും മേട്ടിലുമൊക്കെ ഇവർ കറങ്ങി നടക്കും. അതൊക്കെ വളരെ നല്ല കാര്യമാണ് എന്നാണ് CPIയുടെ ദേശീയ സെക്രട്ടറി ഡാനിയൽ രാജ എന്ന ഡി രാജ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നക്സലിസം ഇവിടെ നക്സൽ മുക്ത ഭാരതം അതൊന്നും സാധ്യമല്ല, അതുപോലെ BJPക്കാർ വിചാരിക്കുന്നത് പോലെ ഇവിടെ നക്സലിസവും മാവോയിസവും ഒന്നും അടിച്ചൊടുക്കാൻ സാധ്യമല്ല, ഇടതുപക്ഷ തീവ്രവാദം ഇവിടെ വളരണം, വളർന്നു പടർന്നു പന്തലിക്കണം തുടങ്ങിയ രാജ്യദ്രോഹ നിയമവിരുദ്ധ കാര്യങ്ങളാണ് ഡാനിയൽ രാജ എന്ന CPI general secretary എന്ന ഒരുത്തൻ ഇപ്പോൾ കിടന്ന് ഗോഗ വിളിക്കുന്നത്. പിന്നെ നീയൊക്കെ അടുത്ത പ്രധാനമന്ത്രിയാവുന്നത് കൊണ്ട് ഡി രാജയും അതുപോലെ തന്നെ MA baby സഖാവും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ അടുത്ത പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ. അതുകൊണ്ട് ചിലപ്പോൾ ഇതൊക്കെ സാധ്യമായേക്കാം. മാവോയിസമൊക്കെ ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിക്കുമായിരിക്കും. രാജ്യത്തെ ഓരോ മേഖലകളിലും തോക്കുമായിട്ട് മാവോയിസ്റ്റുകളും നക്സൽ ഭീകരവാദികളും ഒക്കെ കടന്നു ചെല്ലുമായിരിക്കും. കേരളത്തിലെ നക്സലിസത്തിന്റെ ആ ഒരു ഭീകരാവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം നക്സലിസവും ഭീകരതയും ഇടതുപക്ഷ ഭീകരതയും തീവ്രവാദവും മതഭീകരതയും ഒക്കെ ഇവിടെ ഇങ്ങനെ കൊടികുത്തി വാഴണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയുടെ ദേശീയ നേതാവ്, ദേശീയ നേതാവെന്ന് പറയാനില്ല. കേരളത്തിലും കൂടി വന്ന തമിഴ്നാടിന്റെ അവിടെയും ഇവിടെയും ചില സംസ്ഥാനങ്ങളുടെ മുക്കിലും മൂലയിലുമുണ്ട് CPI എന്ന് പറയുന്ന പ്രസ്ഥാനം. പലർക്കും CPI എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെന്ന് അറിയുക പോലുമില്ല കേരളത്തിലായതുകൊണ്ട്. ഡി രാജയെ എല്ലാവരും അറിയും. ഡാനിയൽ രാജ, ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണിയാണ് ആനി രാജ, വയനാട്ടിലൊക്കെ മത്സരിച്ചതാണ്. അതായത് രാജ്യത്ത് ഒരു പ്രശ്നമുണ്ടാവണം, രാജ്യത്ത് തോക്കും ബോംബുമായിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കൊല്ലണം, ഇത്തിരി പണമുണ്ടാക്കുന്ന ആളുകളെ, ബിസിനസ്സുകാരെ, മുതലാളിമാരെ ഒക്കെ തന്നെ വെടിവെച്ച് കൊല്ലണം, ആഗോളതലത്തിൽ മാവോയിസവും നക്സലിസവും ഒക്കെ വളരണം എന്നൊക്കെയാണ് ഒരു പാർട്ടിയുടെ നേതാവ് പറയുന്നത്. ഇയാളടക്കമാണ് തീവ്രവാദികളുടെ കഥകളിൽ മുട്ടാൻ പോയത്. മണിശങ്കർ അയ്യർ, ഇയാൾ അന്ന് യെച്ചൂരി ഉണ്ടായിരുന്നു. യെച്ചൂരി എല്ലാം കൂടിയാണ് കാശ്മീരിലെ തീവ്രവാദികളുടെ നേതാക്കന്മാരുടെ വീട്ടിൽ കഥകളി മുട്ടാൻ പോയ ഒരു രംഗം ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്തായാലും നക്സലിസവും ഇതൊക്കെ പടർത്തിക്കൊണ്ട് MN സ്മാരകത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടേതായ ഓഫീസുകളിലോ ഒക്കെ ഇരുന്നു കൊണ്ട് നക്സലിസം ഒക്കെ വളർത്തിക്കൊള്ളൂ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വിവരമറിയും. ഇതൊക്കെ വളർത്താനായിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വിവരമറിയും. ASFകാരോടും AIYFകാരോടും CPIക്കാരോടും ഒക്കെ ചേർന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജനറൽ സെക്രട്ടറി പറയുന്നത് കേട്ട് നാളെ തോക്കും ഒക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലത്തെ വിഷയം വേറെയാണ് കേട്ടോ. ഇയാൾ ഈ പറയുന്നത് കേട്ട് ആരും ചാടി പുറപ്പെടരുത് എന്നൊരു എളിയ അപേക്ഷയുണ്ട്. കേരളത്തിൽ ധാരാളം CPI AIYF പ്രവർത്തകരൊക്കെ ഉള്ളത് കൊണ്ട് പറയുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.